Malaikottai Valiban, നമ്മുടെ ലാലേട്ടനും ലിജോ ജോസ് പെല്ലിശ്ശേരിന്റെ ഒരു കൂട്ടുകെട്ടിലൊരുങ്ങുന്ന മലൈക്കോട്ടൈ വാലിബൻ എല്ലാവരും വെയിറ്റിംഗ് ആണ് ഇരുപത്തഞ്ചാം തീയതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരോ പോസ്റ്ററുകൾ തൊട്ട് അതിന്റെ പടം അനൗൺസ്മെന്റ് ചെയ്ത് അതിനുശേഷം വന്ന ഓരോരുത്തരുടെ ഇന്റർവ്യൂ, പൃഥ്വിരാജിന്റെ ആയിക്കോട്ടെ നമ്മുടെ ആ, വിജയ് ബാബുവിന്റെ ആയിക്കോട്ടെ, ഓരോരുത്തരും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ, ഇപ്പൊ എനിക്കടക്കമുള്ളവരുടെ ഇടയിൽ എന്തായിരിക്കും അല്ലെങ്കിൽ ഇത് എന്താണ് എടുത്തു വെച്ചിരിക്കുന്നുള്ളതൊരു ഏഹ് തോന്നലാണ്. കാരണം ഇന്ത്യൻ സിനിമ പോലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രമേയവും അതിന്റെതായ രീതിയാണ് എടുത്തിരിക്കുന്നതാണ് ലാലേട്ടൻ വരെ പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളുടെ ഇന്റർവ്യൂവിൽ. ഇതുവരെ അങ്ങനെ ഒരു ഇത് പ്രമേയം വന്നിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇതൊരു ആക്ഷൻ പടമാണ്, അല്ലെങ്കിൽ ഇതൊരു മാസ് ഇതൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് ആ, പൃഥ്വിരാജ് കാര്യങ്ങളെല്ലാം ആ, പുള്ളിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഈ ഒരു പടത്തിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. അതിന്റെ ഓരോ ടീസർ ആയിക്കോട്ടെ, ഓരോ സോങ്സ് ആയിക്കോട്ടെ, പോസ്റ്റർ ആയിക്കോട്ടെ, അതിന് വരുന്ന ഓരോരോ റീച്ചുകളും അതിന് തെളിവായിട്ട് തന്നെയാണ് മലൈക്കോട്ടെ വാലിബന് വേണ്ടിയിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരിനെ കുറിച്ച് നമുക്കറിയില്ല, കഴിഞ്ഞ ഏഹ്, ഇതിൽ തന്നെ ആ എങ്ങനെയുള്ള പടങ്ങളൊക്കെ പുള്ളി വെറൈറ്റി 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 പടങ്ങളാണ് നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന ചുരുളി, അല്ലെങ്കിൽ നമ്മുടെ ആ, നൻപകൽ നേരത്ത് മയക്കം വരെ വ്യത്യസ്തമായ ജോണറിൽപ്പെട്ട വ്യത്യസ്തമായ രീതിയിലുള്ള പടങ്ങളാണ് ഇപ്പോൾ നിലവിൽ ലിജോ ജോസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ലാലേട്ടനെ വെച്ചിട്ട് ഒരു വൻ ക്യാൻവാസിൽ നമ്മൾ ആശീർവാദ് സിനിമാസ്, മാക്സ് ലാബിന്റെ ഇതിൽ ആശീർവാദ് സിനിമാസാണ് ഈ പടം നിർമ്മിക്കുന്നത് തന്നെ, ആന്റണി പെരുമ്പാവൂര്. അപ്പോൾ ആ പടത്തിന്റെ ആ, ഇതിന്റെ ട്രെയിലർ, അതിന്റെ രണ്ട് മിനിറ്റ് ട്രെയിലർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ട്രെയിലർ നമുക്ക് കാണാം. വേറെ ലെവലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കാരണം ആ, അതിന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ലെവലാവാനാണ് ചാൻസ്.
ജയം അതിനേക്കാൾ വലിയൊരു ലഹരിയില്ല.
മാക്സ് ലാബ്
ഞാനും ആ ലഹരിയിൽ മതിമറന്നു.
ബ്രിട്ടീഷുകാരൻ ബ്രിട്ടീഷുകാർ
മതിമറന്നാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി കണ്ടെത്താൻ കഴിയില്ല.
സുചിത്ര. ഓഹോ,
ഇന്ന് മാങ്ങോട്ട് കളരിയുടെ ആയുധം കൊടും ചതിയാണ്.
ബ്രിട്ടീഷുകാരാണോ? ഉണ്ട് ബ്രിട്ടീഷുകാരന്റെ.
കരയണം, ചോര വീഴണം.
വാ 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 വാ,
കണ്ണീരും ചോരയും വീണാണ് കടലുണ്ടാകുന്നത്.
മണികണ്ഠ മണികണ്ഠ.
ആ കടലിന്റെ അടിയിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരും.
വാ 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 വാ,
സൂര്യന്റെ തീ ഈ കോട്ട ചാമ്പലാക്കും.
ചാൻ ചാൻ. ഓഹോ, ആ മ്യൂസിക് ഉണ്ടല്ലേ? ഓ, ബ്രിട്ടീഷുകാരുടെ അതേ ഉണ്ടോ? ബ്രിട്ടീഷ് ആ ആ കാലത്ത്. ഓ, ലാലേട്ടൻ.
ഓഹ്, എന്താ അത്? ഏയ്വാ. ഓഹോ, ലുക്ക് ലുക്ക്. മോഹൻലാൽസ് അവതാരം. Malaikottai Vaaliban, Malaikottai Valiban. വലിയ ബ്രഹ്മാണ്ഡമായിട്ട് അപ്പട്ടെ അപ്പട്ടെ ഇടി അത് അതൊന്നുമില്ല, നമുക്ക് മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞാൽ. ഇത് ബ്രിട്ടീഷുകാരൻ്റെ ആണോ ഇനിയിപ്പോ അതൊരു സ്വപ്നമായിട്ടാണോ എന്നൊക്കെ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്താ എടുത്തു വെച്ചിരിക്കുന്നുള്ള കാര്യം മനസ്സിലാക്കുന്നില്ല. എന്തായാലും ആ മ്യൂസിക് എന്തായാലും ഒരു കുളിരുകോരുന്ന ഐറ്റംസ് ഒക്കെ നിലവിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ആ ഒരു സാഗ് നമ്മൾ കെ ജി എഫ് ഒന്നും പ്രതീക്ഷിച്ചൊന്നും പോകണ്ട. പിന്നെ എല്ലാവരുടെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ ഹൈപ്പിൽ ഇവർ സ്വയം ഹൈപ്പിൽ കയറ്റി അങ്ങോട്ട് വെക്കും. എന്നിട്ട് പടം മോശമല്ലെങ്കിൽ അത് മ- ആ നേരെ ഇട്ട് ഉടയ്ക്കും ആ ലെവലിൽ ഹൈപ്പിന് ഒത്ത് പടം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇതൊരു ലിജോ പെല്ലിശ്ശേരിന്റെ ലിജോ ജോസ് പെല്ലിശ്ശേരിന്റെ ഒരു പടമാണ് എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ പോവുക. നമ്മളതിൽ ലിജോ ജോസിന്റെ പടങ്ങൾ അറിയാലോ, അത് പ്രതീക്ഷിച്ച് പോവുക. അതിന്റെ അപ്പുറം കിട്ടിയ അതിനേക്കാൾ ഡബിളായിട്ട് ഇരിക്കും. അല്ലാതെ നമ്മൾ വലിയ ഹൈപ്പിൽ പോയിട്ട് ആ ഹൈപ്പിന് വന്നില്ല എന്നുണ്ടെങ്കിൽ ആ പടത്തിന് മൊത്തത്തിൽ മോശം പറയുന്ന രീതിയിൽ പോവാതി പോവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നല്ലൊരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്നുള്ള ലെവലിൽ നമുക്ക് എന്തായാലും കാണാനുള്ള രീതിയിലാണ് ഇപ്പൊ ട്രെയിലറിന്റെ ആ ഒരു ചെറിയൊരു പോർഷൻ, ചെറിയ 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 പോർഷൻ മാത്രം എടുത്തു വെച്ചിരിക്കുന്നത്. മ്യൂസിക് ഗംഭീരമുണ്ട് ആ ഒരു ഇത്. എന്തായാലും തിയേറ്ററിൽ എണിച്ചെന്ന് വിസിലടിക്കേണ്ട പഴയ നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു പടത്തിന്റെ ഇത് ലെവലിൽ നമ്മൾ പ്രതീക്ഷിക്കാം. എന്തായാലും മലൈക്കോട്ടൈ വാലിബന് വേണ്ടി ജനുവരി ഇരുപത്തഞ്ച് വെയിറ്റിംഗ് ആണ് എല്ലാവരും. ആ, ഞാനടക്കമുള്ളവർ എന്തായാലും പടം പോയി കാണണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അവരവരുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. എന്തായാലും ലുക്ക് കിടു കിടു.